തിരുവനന്തപുരത്ത് നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരായ പൊലീസ് നടപടിയെ വിമർശിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാനത്ത് നിയമവാഴ്ച ഇല്ലാതെയായെന്നും അതിന് ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ഗവർണർ ഡൽഹിയിൽ പറഞ്ഞു. സെനറ്റ് അംഗങ്ങളെ SFI തടഞ്ഞ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് ഗവർണർ പറഞ്ഞു. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചതായും ഗവർണർ പറഞ്ഞു. നിയമം പാലിക്കപ്പെടണം. SFI പ്രവർത്തകർ തടഞ്ഞവരിൽ ഒരാൾ കാഴ്ചയില്ലാത്ത പത്മശ്രീ പുരസ്കാര ജേതാവാണ് എന്നതും ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
That 9 members have not been allowed to enter the Senate. And who are these 9 members? One of them is a blind man. He is a Padam Shri. And he is standing there and he is saying, I can't do anything if you are using force. I can't do anything. You want to kill me, you kill me.
കണ്ണൂരിൽ തേങ്ങയിടാൻ പാർട്ടി അനുമതി വേണമെന്ന് ഒരു നോവലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ നിലയിൽ കേരളത്തെ മാറ്റാനാണ് ശ്രമം. CPM-ലും SFIയിലും പ്രവർത്തിക്കുന്നത് ക്രിമിനലുകളാണ്. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കുന്ന സ്ഥിതിയാണ് സംസ്ഥാനത്തെന്നും അദ്ദേഹം പറഞ്ഞു. ആരും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സിനെക്കുറിച്ച് പറഞ്ഞ ഗവർണർ ക്ഷേത്രങ്ങളുടെ പവിത്രത തകർക്കുന്നുവെന്ന് പറഞ്ഞു. കേരളം മുഴുവൻ യാത്ര ചെയ്ത് പരാതികൾ സ്വീകരിക്കുന്നതാണോ ഈ സർക്കാരിന്റെ വിജയമെന്നും അദ്ദേഹം ചോദിച്ചു. സംസ്ഥാനത്ത് സാഹചര്യം സങ്കീർണമാണ്. പെൻഷൻ കൊടുക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല എന്നും ഗവർണർ പറഞ്ഞു.
Just think about it. What is the situation in Kerala? Government is not in a position to pay. Since how many months they have not paid pensions of the employees who have served the state for more than 30 years, 35 years.
ജനങ്ങൾ തനിക്കൊപ്പമാണെന്നും കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഒരു ഭീഷണിയുമില്ലെന്നും തനിക്ക് ഭീഷണിയുള്ളത് CPM ക്രിമിനലുകളിൽ നിന്ന് മാത്രമാണെന്നും മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളെ വളർത്തുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Amrita News, New Delhi.